So hello guys, welcome back to our channel NAVU PROGAMING. So എൻ്റെ ഓൾറെഡി മുന്നൂറ് ഡയമണ്ട് എയർ ഡ്രോപ്പിൽ നിന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കുറേ നാളായിട്ട് അത് സ്പെൻഡും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ നാളായിട്ട് ഞാൻ എയർ ഡ്രോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു രണ്ട് മാസമായി കാണും, രണ്ട് മാസം ആയത് തോന്നണം ഗൈസ്. എന്തായാലും ഇപ്പോൾ പിന്നെയും എനിക്ക് എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. അതും ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഇരുന്നൂറ് ഡയമണ്ടും ബണ്ണി എം പി ഫോർട്ടിയൊക്കെ ഉൾപ്പെടെയുള്ള എയർ ഡ്രോപ്പ്. അപ്പോൾ എന്തൊക്കെ വന്നാലും നമ്മൾ എടുക്കാൻ പോവുകയാണത്. സോ ഗൈസ്, അപ്പോൾ എൻ്റെ ഇപ്പോൾ ടോട്ടൽ അഞ്ഞൂറ് ഡയമണ്ടായി എയർ ഡ്രോപ്പിൽ കൂടി മാത്രം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൺപത് രൂപയുടെയാണെന്ന് തോന്നുന്നു എയർ ഡ്രോപ്പ് എടുത്തത്. ഇത്തവണ എനിക്ക് ഇരുപത്തൊമ്പത് രൂപയുടെ എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ടായിരുന്നു. സോ രണ്ടും കൂടി ഞാൻ എടുത്ത് ടോട്ടൽ. ഇപ്പോൾ ബണ്ണി എം പി ഫോർട്ടി നമുക്ക് തുറക്കാൻ നോക്കാം. നമ്മുടെ ഈ മെയിൻ എയിം bunny M P ഫോർട്ടിയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാത്തിൻ്റെയും കിടിലൻ സ്കിന്നുണ്ട്. എ കെ ആണെങ്കിലും എം പി ഫോർട്ടി ആണെങ്കിലും സ്കാറിലാണെങ്കിലും എല്ലാത്തിനും നമുക്ക് നല്ല സ്കിന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് കറക്കി നോക്കാം ഗൈസ്. അപ്പോൾ നമുക്കിപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. നമുക്ക് എ കെ നമ്മൾ ജസ്റ്റ് റഷ് ചെയ്ത് കറക്കാണ് ഗൈസ്. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ബ്ലഡ് സ്കാറിൽ ഇത് അത്യാവശ്യം നൈസാണ്. പക്ഷേ എൻ്റെ ഓൾറെഡി കുപ്പിഡ് സ്കാറിലുള്ളതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. സോ ഗൈസ്, നമ്മൾ എന്തൊക്കെ വന്നാലും നമ്മൾ ബണ്ണി എം പി ഫോർട്ടി ആണെങ്കിൽ പോലും നമുക്ക് കളക്ഷൻ കൂട്ടാൻ വേണ്ടി എടുക്കണം. കാരണം നമ്മുടെ കയ്യിൽ ഓൾറെഡി പോക്കറൊക്കെ ഉണ്ടല്ലോ ഗൈസ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ബണ്ണി നമ്മൾ മെയിൻ എയിം ബണ്ണിയാണ്, കളക്ഷൻ കൂട്ടുക. പിന്നെ ബണ്ണി വെച്ച് ബണ്ണി അത്യാവശ്യം നൈസാണ് guys. M P forty Poker M P ഫോർട്ടിയുടെ അത്രയും വരില്ലെങ്കിലും നമുക്ക് എന്തായാലും കറക്കി നോക്കാം. സോ ഗൈസ്, കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഗരീനെ തേച്ച് എന്നാലും അഞ്ഞൂറ് ഡയമണ്ട് കിട്ടി. Thanks for watching. It's NAVU PROGAMING signing off.